മല്ലികേ, ഇത് സ്വർണ്ണല്ലേ? താലിയൊക്കെ ഉണ്ട്. ഇവള് മല്ലികേ, ഇങ്ങോട്ട് വാ.
ഡാഡി, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ?
എന്റെ മാല എവിടെ?
മാലയാ? അയ്യോ, എന്റെ മാല പോയി.
ഇന്നോടെ ചോദിക്കണ?
ദൈവമേ, എന്റെ താലി എവിടെയും പൊട്ടി വീണാണോ? ദൈവമേ, എനിക്ക് ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു മാലയാ. എനിക്ക് ഒന്ന് ആത്തങ്ങനെ നോക്കിട്ട് വരട്ടെ. ഞാൻ വേഗം പോ ഇവിടെ. എന്താ? അയ്യോ, എന്റെ മാല എവിടെ തട്ടിയെടുക്ക്?
ഇതവിടെ വീണ് കിടക്കിരുന്ന്.
ദൈവമേ, അയ്യോ പൊട്ടിപ്പോയി. എന്റെ കൊളുത്തുണ്ടോ നോക്കാം അവിടെ എവിടെയെങ്കിലും.
കൊളുത്തുണ്ട്. ഈ എന്ത് ബോധത്തിലാ നടക്കണ്? അന്റെ താലിയല്ലേടി ആ കിടക്കണ്?
താലിയാ വാസേട്ടൻ അങ്ങനെ അറിഞ്ഞ് എന്നെ കൊന്നുകളയും.
കൊളുത്ത് ഇവിടെ എവിടെ ഉണ്ടോ നോക്ക്, ഇവിടെ എവിടെ വീണിട്ടുണ്ടാവും. ഒന്നാമത്തെ ഈ ചെറിയ മാല ഇട്ട് നടന്ന ഒരു കട്ടിയുള്ള മാല വാങ്ങിട്ടൂടെ എനിക്ക്?
എടി, എൻ്റെ അടുത്ത് ആകെ ഉള്ളത് ഇത് മാത്രം ചെറുത്.
ഇനിയിപ്പൊ വാസേട്ടൻ അറിയണ്ട, നോക്ക്.
പക്ഷെ ഇത് ശരിയാക്ക്
എന്താ വാസോട്ടിനെ അറിഞ്ഞാലേ പറഞ്ഞോ? അല്ല പറഞ്ഞോ.
വാസേട്ടാ, എന്റെ മാല പൊട്ടിപ്പോയി.
എന്താണ്
മാല പൊട്ടിപ്പോയി, താലി പൊട്ടി വീണിട്ട് ഇതപ്പൊ റസിയാക്ക് കിട്ടിയതാ.
പൊട്ടിയോ? ഇത് നോക്കണ്ട നീ.
ഞാൻ നോക്കിയിട്ടല്ലേ, എന്റെ കൊളുത്തും കാണുന്നില്ല. കൊളുത്ത് എവിടെയോ പൊട്ടി വീണെന്ന് തോന്നുന്നു.
കൊളുത്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാക്കി എവിടുന്നാ കിട്ടിയത്?
അതേ, കയ്യിൽ കുറേ പൈസ ഇരിക്കണ്ടല്ലോ, അത് ചെലവാക്കാനുള്ള എങ്ങനെയെങ്കിലുള്ള മാർഗം നമ്മൾ ഉണ്ടായിക്കോളും. ആ, ഇനി നാളെ പണിക്കെങ്ങാനും പോകുമ്പോൾ മാറ്റാം.
അയ്യോ, നാളെ പോരാ വാസേട്ടാ, ഇന്ന് തന്നെ വേണം. എന്റെ താലിയല്ലേ ഇത്.
കാലിയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ വഴിക്ക് പോവാണ്.
അയ്യോ, അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് താലിടാണ്ട് നിൽക്കാൻ പറ്റില്ല. താലിടാണ്ട് നിങ്ങൾക്ക് തന്നെയാ അതിന്റെ ദോഷം.
ഓ, എനിക്കെന്ത് ദോഷം?
ആ, അത് ശരി കേട്ടോ വാസുട്ടിയുടെ.
ആ,
ഒന്നാമത്തെ കാര്യങ്ങളൊരു നല്ല മാല മേടിച്ചു കൊടുക്ക്. ഈ നരുന്ത് പോലത്തെ ചെയിൻ എന്നിടുമ്പോ അത് പൊട്ടിപ്പോയില്ലേ? ഞാൻ അതാണ് കണ്ടോ കട്ടിയുള്ള മാല ഇട്ട് കൊടുക്കണം.
ഒരു കാര്യം ചെയ്യ്, ഇത് നീ കൊണ്ടോക്കോ, എന്നിട്ടൊരു കട്ടിയുള്ള മാല അവൾക്ക് കൊടുക്ക്. അല്ല, ഇത് കൊണ്ടോക്കോ, കുഴപ്പമില്ല.
നിങ്ങൾ വെറുതെ തമാശ കളിക്കരുതേ.
ആ, അല്ല പിന്നെ.
ഇവിടെ കൊളുത്തുണ്ടോ നോക്ക് ഇവിടെ.
ഇത് നിങ്ങൾ വേഗം ഇനി കൊളുത്തുണ്ടാവൂലേ. എനിക്ക് തോന്നുന്നു അതിങ്ങനെ തയഞ്ഞു ഇതായതാ. അതിനിപ്പോ ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതി, തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്.
ഓക്ക് ഇതൊക്കെ പറയാൻ എന്ത് എളുപ്പാ. ഞാൻ പോവുക.
അല്ല, നീ ഇപ്പൊ എന്തിനാ വന്നത്?
ഞാൻ ഇപ്പൊ എന്തിനാന്ന്? ആ, എന്റെ ഇടിയപ്പത്തിന്റെ മറ്റേ തിരിക്കണ സൂത്രം ഇവിടെ
അത് ഞാൻ തരാം, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാ 2 ദിവസമായി.
തരടി,
ഇത് കൊണ്ടുപോയിട്ട് ശരിയാക്കാം ആദ്യം. എന്റെ ചെരുപ്പ് എടുക്കട്ടെ.
എന്നാ ശരി, ഞാൻ പോവാ.
വേഗം ശരിയാക്കി കൊണ്ടുവരണേ വാസേട്ടാ.
ഈ എന്ത് ബോധത്തിലടി നടക്കണ്? ആ സാധനം എടുത്തിട്ട് വന്നേ.
ഇപ്പൊ തരാം.
അത് ഈ പണിക്കാരെ കിട്ടാനാണ് പാട്. ഉമാര് അന്വേഷിച്ച് ചെന്നില്ലെങ്കിൽ ഉമാര് സമയത്ത് വരൂലേ.
അത് ശരിയാ, അത് ശരിയാ.
ആ അത്
സമയത്തിന് നമ്മള് സംഗതി നടത്തും വേണം.
ആ
ആ
ഇത് എവിടെ പോണ്?
ഞങ്ങളൊരു പരിപാടിയായിട്ട് ഇറങ്ങിയതാ. മൂപ്പരൊരു ചെറിയ കച്ചവടം എടുത്തിട്ടുണ്ട്.
എന്ത് കച്ചവടം?
ആ
നമ്മുടെ ആ ശങ്കരൻ നമ്പൂരിയുടെ ഇല്ലത്തെ ഒരു 3 പുളിമരം നിപ്പുണ്ടല്ലോ, അതിൻ്റെ പുളി പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരാറെടുത്തിട്ടുണ്ട്.
ആ ആ ഉവ്വ്. ആ
അപ്പോൾ ഒരു 30,000 രൂപക്കാണ് അത് എടുത്തത്.
ആ
10 രൂപ ഞാൻ അഡ്വാൻസ് അപ്പം തന്നെ കൊടുത്ത്, 10 രൂപ ഇപ്പം പരീക്കാൻ തന്നു. അപ്പോൾ ഒരു 10 രൂപ അയാൾക്ക് ബാലൻസ് കൊടുക്കണം, പിന്നെ അത് പണിക്കാരുടെ പൈസയും കൊടുക്കണം. അപ്പോൾ ഒരു ഇത്തിരി ഫണ്ട് വേണം, അതിനുള്ളൊരു ഓട്ടത്തിലാണ് കാലത്തെ.
ആണോ?
ചെറിയൊരു കേസ് കേട്ടാ, പക്ഷെ നടക്കണ്ടേ.
ആ
ഒരു 19 രൂപ കിട്ടും ഇത് കൊടുത്താലേ.
എത്ര റുപ്യ കിട്ടും?
19,000 രൂപയുടെ പുളി ഉണ്ടത്. 30 രൂപ കൊടുത്ത ഒരു 20 രൂപ നമുക്ക് ലാഭം കിട്ടും.
അതെയോ? ഒരാളെ കൂടെ കൂട്ടുവോ? ഒരാളെ കൂടെ കൂട്ടുവോ?
ആരെ എൻ്റെ എന്തുണ്ടായിട്ട്?
എന്നെ എന്തുണ്ടായിട്ട്?
ആ
അന്ന് എൻ്റെ അടുത്ത് പിന്നെ പൈസ ഒന്നുമില്ലേ?
ഉണ്ടെങ്കി തന്നാ ചേർന്നോ.
ഉണ്ടെങ്കിൽ കണ്ണി കണ്ടവരെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല.
അല്ല, എന്നിട്ട് ഇത് എന്നോട് പറയാത്തത് നിങ്ങള്?
എടാ ഇത് ചെറിയൊരു ചെങ്ങാൽ ചെറിയൊരു ബിസിനസ് അതാണ്. അല്ലാണ്ട് ഇപ്പൊ ഇതിപ്പോ അല്ലെങ്കിൽ ഇപ്പൊ എന്നോട് അറിയിക്കില്ലേ?
വലിയ ബിസിനസ് ഒന്നും നടക്കണില്ലടാ. അപ്പൊ ചെറിയ ബിസിനസ് വരുമ്പോ എന്നെയും കൂടി കൂട്ടണ്ടേ?
ഇതിപ്പോ ഇന്ന് രാവിലെ അത് അവന്റെ കയ്യിലുള്ള പൈസ തീരുമാനിക്കാൻ ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ എന്നോട് പറഞ്ഞാണ്.
എന്താ ഇത്?
ഇതെന്താ കട്ടുകൊണ്ടിരാ എവിടുന്നത്?
ഒന്ന് പോജങ്ങ, ഇതാ കട്ടോണ്ട് വരുന്നത്. ഇത് മല്ലികയുടെ ചെയിനാണ്. ഇതിന്റെ കൊളുത്ത് പൊട്ടിയിട്ടേ അത് ഞാൻ വിളക്കാൻ വേണ്ടി കൊണ്ടുപോവാ. ഒരു കാര്യം ചെയ്യ്, ഇത് പണയം വെച്ചിട്ട് പൈസ എടുത്തോ.
ആ ഇതിന് പണയം വെച്ച് കഴിഞ്ഞാൽ 5-10 ദിവസവും നമുക്ക് പൈസ തിരിച്ചു കിട്ടാൻ. അത്രയും ദിവസം അവള് സമ്മതിക്കോ?
അതെയോ?
അതെ, ഒന്നാമത്തെ അതൊക്കെ വലിയ ഇടങ്ങറാവട്ടോ, വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
ആ അപ്പൊ നടക്കൂല, പോണ്ട.
ആ നന്നായിണ്ട്. വാ പോവാ പോവാ.
അല്ലെങ്കിൽ ഒരു പണി ചെയ്താലാ നമുക്കിത് പണയം വെച്ചിട്ട് ഇതുപോലത്തെ റോൾഡ് ഗോൾഡിൻ്റെ ഒരു ചെയിൻ മേടിച്ച് മല്ലിയൊക്കെ ഇടാൻ കൊടുക്കാം.
എന്താണ്
ആ അന്നപ്പോ
എന്താ ഇജ്ജ് പറഞ്ഞ? കെട്ടുതാലിയാണ് ചങ്ങായി.
എന്ത് താലിയാണെങ്കിലും അവനും 5-6,000 രൂപ കിട്ടുന്ന കാര്യമല്ലേ?
ഒരു കാര്യം ചെയ്യാം, അതാ നല്ലത്.
ആ ആ പിന്നെ അതൊക്കെ 10-150 രൂപ കൊടുത്താൽ കിട്ടും.
ഇതേപോലത്തെ കിട്ടുമോ?
എടാ ഈ പെണ്ണുങ്ങളെ പറ്റിച്ചിട്ടുള്ള പരിപാടി വേണോ?
ആ
ഇതെന്താ ഇപ്പൊ അവിടെ തിരിച്ചെടുത്ത് കൊടുക്കുമല്ലോ.
വെറുതെ വട്ടം പറയാലേ, ഇത് കള്ളും കഞ്ചാവും കുടിക്കാനല്ലല്ലോ, അരി മേടിക്കാനല്ലേ.
ആ ഒരു 10 റുപ്യ എനിക്ക് കിട്ടാൻ നിനക്കെന്താ പ്രശ്നം?
അതുകൊണ്ടല്ല. അല്ല നിങ്ങൾ എന്തിനാ ആയിക്കോളാം, ഞാൻ ഇതിൽ ഇടപെടണില്ല കേട്ടോ. ഞാൻ എനിക്കിത് അറിയൂല.
ആ എടാ, ആ എടാ,
ഈ വണ്ടി എടുത്താ വണ്ടി എടുക്ക്, വണ്ടി
നിങ്ങളാ നിങ്ങളുടെ പാടായി.
ബാബാ.
എടുക്ക്.
ആ.